വന്നോളൂ.
വർഷയ്ക്ക് ഗെയിം മനസ്സിലായല്ലോ?
അതുമല്ല ഒരു കാര്യമുണ്ട്, ഇത്രയും നേരം കണ്ണാടി വെച്ചില്ല, നൂല് കോർക്കാൻ വന്നപ്പോ ഒരു വലിയ കണ്ണാടിയൊക്കെ എടുത്തോട്ട് വരും.
എന്താ
എന്നിട്ടാണ് നേരത്തെ യൂത്തിന്റെ പരിപാടി യൂത്തിന്റെ പരിപാടി എന്ന് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതിന്റെ ദേഷ്യമൊക്കെ മനസ്സിലുണ്ടോ?
പിന്നെ ദേഷ്യമുണ്ട്, മനസ്സിൽ പക കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ചേട്ടാ? പിന്നെടുക്ക. ആ,
എടുത്തോളൂ. And your count down starts now. ഗ്രാമം കടന്ന് കാട്ടിലേക്ക് കടന്നതും യാത്രയുടെ സ്വഭാവം മാറി. ഇടയ്ക്ക് ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, ക്യാബേജ് പാടങ്ങൾ, ഇടയ്ക്ക് ചോളകൃഷി. 50 കിലോമീറ്റർ പിന്നിട്ടപ്പോൾ കൂടെ ഇറങ്ങുന്നുണ്ടായിരുന്നു. മഞ്ഞ് പുതഞ്ഞുറങ്ങുന്ന താഴ്വരകൾ, കുളിരണിഞ്ഞ കാറ്റ്, കാട്ടുപക്ഷികളുടെ അഭൗമ സംഗീതം. പെട്ടെന്നാണ് എൻ്റെ സൈക്കിളിന്റെ ടയർ പഞ്ചറായത്.
വർഷ വളരെ ശ്രദ്ധയോടുകൂടി മുത്ത് കോർക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ശ്രദ്ധിച്ച് മുത്ത് കോർത്താൽ ചിലപ്പോൾ നമുക്ക് ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ആക്ടിവിറ്റി ഫുള്ള് 10 വരെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫുൾ പോയിന്റ്സ് കിട്ടത്തുള്ളൂ. ഇനിയും വർഷയ്ക്ക് 20 സെക്കൻഡുകൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് നമ്മൾ പകുതി വഴി എത്തിയിട്ടേ ഉള്ളൂ. വർഷ ഇവിടെ മുത്തിന്റെ ഒരു വർഷം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇനി 10 സെക്കൻഡ് മാത്രം ബാക്കി. 9, 8, 7, 6, 5, 4, 3, 2, 1, 0 and that's it. വർഷയ്ക്ക് complete ചെയ്യാൻ പറ്റിയില്ല.
എന്ത് പാടത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്?
ക്യാബേജ് പാടം.
ക്യാബേജിനൊക്കെ പാടമുണ്ടോ? എവിടേക്ക് കടന്നപ്പോഴാണ് യാത്രയുടെ സ്വഭാവം മാറിയത്?
കാട്ടിലേക്ക് കയറിയപ്പോ.
എന്തിന്റെ ടയറാണ് പഞ്ചറായത്?
സൈക്കിളിന്റെ.
ആക്ടിവിറ്റിയിൽ ജയിച്ചത് ഞാനിവിടെ ഒരു ആക്ടിവിറ്റിയിൽ ജയിച്ചത് മുത്താണ്. മുത്തിന് 21 മാർക്ക് ആക്ടിവിറ്റിയിൽ കിട്ടി. കാരണം ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്തില്ല. മുത്ത് 2 ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, എലിയും അടുക്കളയും. അപ്പോൾ 21ഉം 10ഉം 31ഉം 10ഉം 41 മാർക്ക് മുത്തിന് കിട്ടിയിട്ടുണ്ട്.
41.
41 മാർക്ക് മുത്തിനുണ്ടെങ്കിൽ ഈ കുട്ടി 3 ഉത്തരവും ശരി പറഞ്ഞാൽ എത്ര മാർക്ക് കിട്ടും?
30 മാർക്ക്.
വിജയി ഏകദേശം അറിയാമെങ്കിൽ പോലും ക്യാബേജ് ശരി ഉത്തരവാണ്. എവിടേക്ക് കിടന്നപ്പോഴാണ് യാത്രയുടെ സ്വഭാവം മാറിയത്? കാട്ടിലേക്ക് ശരി ഉത്തരവാണ്. എന്തിന്റെ ടയറാണ് പഞ്ചറായത്? സൈക്കിളിന്റെ ശരി ഉത്തരവാണ്. 3 ഉത്തരങ്ങൾ പറഞ്ഞു, പക്ഷേ ആക്ടിവിറ്റിയിൽ നമ്മുടെ ചെറുക്കം കയറി പെരകിക്കളഞ്ഞു.
സത്യം.
ഇതൊരു സ്ട്രാറ്റജിയാണ്. മുത്തിവിടെ തുടങ്ങിയപ്പോൾ തൊട്ട് പാർലമെന്റ് തിരുവനന്തപുരത്താണെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു ഒന്നും അറിയാത്തവനെ പോലെ നിന്ന് നിന്ന് അവസാനമായപ്പോൾ മറുകണ്ഠം ചാടിക്കളഞ്ഞു അല്ലേ?
അതെ.
എന്നാൽ ഇത്രയും ബുദ്ധിയുള്ള, ഇപ്പോഴും യൗവനം കാത്തു സൂക്ഷിക്കുന്ന ചെറുപ്പക്കാരി, ഞാൻ മറക്കില്ല, ഞാൻ പറയും, ചെറുപ്പക്കാരിയായ നിങ്ങൾ അവിടം വരെ മുത്തു കോർത്തപ്പോൾ, അതും തയ്യലെന്ന് പറയുന്നത് പരമ്പരാഗതമായി സ്ത്രീകൾ ചെയ്തു വരുന്ന ജോലിയാണ് അല്ലേ? ബട്ടൺസ് പിടിപ്പിക്കലൊക്കെ അവരല്ലേ ചെയ്യുന്നത്. എന്നിട്ടും ഇതാരാ നിന്റെ സൈഡാ ഞാനീ പറഞ്ഞോണ്ടിരിക്കണം, ഒന്ന് കേൾക്കാമോ, ഒന്ന് ചിരിക്കാമോ, സന്തോഷിക്കാമോ?
ആണോ? അതെ അതെ. ആ, ചിരിച്ചു, സന്തോഷം.
മുത്ത് ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല അല്ലേ?
തുടങ്ങിയത് വളരെ സ്ലോയിലായിരുന്നു. അതുമല്ല ഇതിന്റെ എൻ്റെ ഇവിടെ കൊണ്ട് മുട്ടിച്ചിട്ടു. ശരിക്കും ഇവിടെ എത്തിയതിനു ശേഷമാണ് ബാക്കി നൂലുകൾ നിങ്ങൾ വലിക്കാൻ തുടങ്ങിയത്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാകാം? ഇന്നത്തെ മത്സരത്തിന്റെ വിജയിയായി നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട മുത്ത് ജയിച്ചേ, മുത്ത് ജയിച്ചേ.
അല്ല, ഇനിയെങ്കിലും നമ്മൾ മുത്തിന്റെ പേരൊന്ന് പറയണ്ടേ?
ശരി അല്ലെ, മുത്തെന്നറിയപ്പെടും. മുത്തിന്റെ ശരിക്കും പേരൊന്നുകൂടെ പറഞ്ഞേക്ക്.
ജെറിൻ.
ജെറിൻ. ജെറിൻ ഈ മത്സരത്തിൽ ജയിച്ചിരിക്കുകയാണ്. ഹോം മിനിസ്റ്ററിന്റെ മറ്റൊരു എപ്പിസോഡ് പൂർത്തിയാകുമ്പോൾ ജെറിൻ വ്യക്തമായ പദ്ധതികളിലൂടെ കോർത്ത് കോർത്ത് പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ഓർത്ത കാര്യങ്ങൾ മറന്ന് വിജയശ്രീലാളിതനായി ഇവിടെ നിൽക്കുകയാണ്. ഓൾ the best. സമ്മാനങ്ങൾ ഏറ്റുവാങ്ങിക്കോളൂ.
വരൂ മുത്തേ.
ഞാനിവിടെ വന്നപ്പം പരിപാടിക്ക് ഭയങ്കര ആക്റ്റീവായിരിക്കണം, ഭയങ്കര തകർക്കണം, പൊളിക്കണം എന്നൊക്കെ കരുതിയാണ് വന്നത്. മത്സരത്തിൽ ഈ സമ്മാനമൊക്കെ കിട്ടി, ഓക്കെ. പക്ഷേ സ്റ്റേജിൽ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിഷാരി ചേട്ടൻ്റെ കൗണ്ടറൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ ഒന്നും നമുക്ക് പറയാൻ തോന്നത്തില്ല, എന്നാ പറയണ്ടേ എന്നാ പറയുന്നതെന്ന് പോലും അറിയത്തില്ല. പിന്നെ എല്ലാവർക്കും നന്ദി.